മഹിളാ കോൺഗ്രസിന്റെ പ്രസിഡന്റും കെ എസ് യുവിന്റെ പ്രസിഡന്റും ഒരുമിച്ചിരുന്ന് പത്രസമ്മേളനം നടത്തി ഉന്നയിച്ച ചോദ്യം, ആ ചോദ്യം എ കെ ആന്റണിയുടെ ചങ്കത്താ തറയ്ക്കുന്നത്. ഇതിനെല്ലാം ഉത്തരം പറയേണ്ട മാന്യനാണ് ശ്രീമാൻ എ കെ ആന്റണി. നമ്മൾ മനസ്സിലാക്കേണ്ടത് കേരളത്തിൽ നിന്നുള്ള യു ഡി എഫിന്റെ എം പിമാരായി മത്സരിക്കുന്നവരുടെ നിലപാടെന്താണ്, നിലവാരം എന്താണ്? അവർ പാർലമെന്റിൽ പോയി ബി ജെ പിക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചു. നിർമ്മലാ സീതാരാമൻ അടുത്ത പ്രധാനമന്ത്രിയാകട്ടെ എന്ന് Kollam M P N K Premachandran ഒരു ഒരു പൊതുയോഗത്തിൽ അദ്ദേഹം പറഞ്ഞു. പൊളിറ്റിക്കലി കറക്റ്റാണോ? ഞാൻ ബഹുമാനപ്പെട്ട ഒരു യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് നടത്തിയിട്ടുള്ള പ്രസ്താവനയുടെ പൊളിറ്റിക്കലി കറക്റ്റ്നെസ് ഞാൻ പറയുന്നില്ല, അത് സഭ്യതയ്ക്ക് നിരക്കുന്നതല്ലല്ലോ. അദ്ദേഹം പി സി ജോർജിന്റെ നിലവാരത്തിൽ അദ്ദേഹം നിലപാടെടുത്തു.
കെ അനിൽകുമാർ, ഇവിടെ ആ, ജനകീയ കോടതിയിൽ താങ്കളും വന്നിട്ടുള്ളതാണ്. ഒരു മാസം ജസ്റ്റ് ആവുന്നതേ ഉള്ളൂ. ആ, എന്താണ് മരണം വരെ ഞാൻ കോൺഗ്രസ്സുകാരിയായിരിക്കുമെന്ന് പറഞ്ഞ് അവസാനിപ്പിച്ച പത്മജ വേണുഗോപാൽ നാല് ദിവസം മുൻപ് ആ, സ്നേഹ സന്ദേശ യാത്ര എന്ന് പറഞ്ഞാൽ ഒരു ചായക്കടയൊക്കെ വെച്ച് ആ, പ്രതാപൻ നയിക്കുന്ന ഒരു യാത്രയായിരുന്നു. അതിൽ അയ്യന്തോളിന്റെ മീറ്റിംഗിൽ പ്രസംഗിച്ച് നമ്മൾക്കിടയിൽ പ്രശ്നമൊക്കെ ഉണ്ടാകും, പക്ഷേ ഇലക്ഷനാണ്, പക്ഷേ ഇത് വല്ലാത്ത ദശാസന്ധി കാലമാണ്, ഇത് വല്ലാത്ത ആ, എന്താണ് പ്രതിസന്ധി നേരിടുന്ന കാലമാണ്, നമുക്ക് പ്രതാപനെ ജയിപ്പിച്ചാൽ മതിയാകൂ, കൈമൈ മറന്ന് എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന ഒരു പ്രസംഗമൊക്കെ നടത്തി മടങ്ങി. നാലാം ദിവസം ആ, നരേന്ദ്രമോദി ഏറ്റവും ശക്തനായ നേതാവാണ് എന്നൊരു വെളിപാട് എന്തുകൊണ്ടാകാം പത്മജ വേണുഗോപാൽ ഉണ്ടാവുന്നത് ശ്രീ അനിൽകുമാർ?
നമ്മൾ വ്യക്തികൾക്ക് എന്ത് സംഭവിക്കും എന്നുള്ളത് ചിന്തിച്ചു പോയി കഴിഞ്ഞാൽ അത് രാഷ്ട്രീയത്തിൽ അത്ര ദീർഘകാല പ്രസക്തിയുള്ള കാര്യമാണ് എന്ന് ചിന്തിക്കേണ്ടതില്ല. അതേസമയം രാജ്യത്തിനെന്ത് സംഭവിക്കും എന്നുള്ളതാണ് പൊതുവിൽ രാഷ്ട്രീയ രംഗത്തുള്ളവരും അല്ലാത്തവരും ശ്രദ്ധിക്കുന്നത്. അതുകൊണ്ട് പത്മജ വേണുഗോപാൽ ഉറങ്ങുമോ എന്നുള്ളതല്ല, ഇന്ത്യക്ക് ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് ഇന്ത്യക്ക് ശാന്തമായി ഉറങ്ങാനാകും. ഇതാണ് ഇന്ത്യ രാജ്യത്തെ ജനങ്ങൾ ആകുലതയോടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നോക്കുന്ന ഇന്ത്യ രാജ്യത്ത് ഇന്നും ഇന്ത്യ മുന്നണി എന്ന മുന്നണിക്കകത്ത് ഉൾപ്പെടുകയും ബി ജെ പിക്കെതിരായ ഒരു പ്രതിരോധത്തിൽ ചില സംസ്ഥാനങ്ങളിലെങ്കിലും പരിമിതമായിട്ടുള്ള ശേഷികൾ അവശേഷിക്കുകയും ചെയ്യുന്ന കോൺഗ്രസ് എന്നൊരു പാർട്ടിക്കും അതിൻ്റേതായ പങ്കുകൾ വഹിക്കാനുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങളെപ്പോഴും പറയാറുള്ളത്. ഇടതുപക്ഷം എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഞങ്ങൾ കോൺഗ്രസിൻ്റെ തെറ്റായ കാര്യങ്ങളെ എല്ലാ കാലത്തും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട് എങ്കിലും ബി ജെ പി സ്വീകാര്യമായൊരു പാർട്ടിയല്ല. കോൺഗ്രസും ബി ജെ പിയുമായി ബന്ധപ്പെടുത്തുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ രാഷ്ട്രീയത്തെ രൂപപ്പെടുത്തിയെടുത്തിട്ടുള്ളത് ബി ജെ പി വിരുദ്ധതയിലാണ്. ഏതൊരു രാഷ്ട്രീയ വിഷയത്തിലും അതല്ല നേതാക്കളുടെ വ്യക്തിപരമായ വിഷയങ്ങളിലും അത് ബി ജെ പിക്ക് സഹായകരമാകാതിരിക്കണം എന്നുള്ളതാണ് സി പി എമ്മിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ചപ്പാട്. സഖാവ് ഇ എം എസ് എഴുതിയ അദ്ദേഹത്തിൻ്റെ മരണത്തിന് തൊട്ടുമുമ്പ് എഴുതിയ അവസാനത്തെ ലേഖനത്തിലെ ഔചിത്യം, നിങ്ങൾ ഏതൊരു തീരുമാനമെടുത്താലും ആ തീരുമാനം ബി ജെ പിക്കെതിരായിരിക്കണം. കോൺഗ്രസുമായിട്ടുള്ള വർഗപരമായ നമ്മളുടെ തർക്കത്തിന്റെ ഭാഗമായി നിങ്ങൾക്കത് കോൺഗ്രസിന് സഹായകരമാകണമെന്നില്ല എന്നും ആ അഭിപ്രായമുണ്ട്. പക്ഷേ രണ്ടായിരത്തി നാലിൽ ഇതേ പത്മജ വേണുഗോപാൽ മത്സരിച്ച് ലോനപ്പൻ തമ്പാടനെ ആയിട്ടുള്ള മത്സരത്തിൽ ലോനപ്പൻ തമ്പാടൻ ജയിച്ചു, പത്മജ വേണുഗോപാൽ തോറ്റു. പക്ഷെ ഡൽഹിയിൽ പോയിട്ട് ആന്റണി മന്ത്രിയായിട്ടിരുന്നു.
പത്മജ വേണുഗോപാൽ പരാജയപ്പെട്ടിട്ട് കേന്ദ്രത്തിലെ കോൺഗ്രസിനൊന്നും സംഭവിച്ചില്ല. പത്ത് കൊല്ലം അവരവിടെ ഇരുന്നു, ആന്റണി മന്ത്രിയായിട്ടിരുന്നു. ആ ആന്റണിയുടെ മകൻ ബി ജെ പിയിലേക്ക് പോയി. അപ്പോൾ കേരളത്തിലെ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിമാരായിരുന്നവരുടെ മക്കളെ ലക്ഷ്യമിട്ടിരിക്കുകയാണ്. അതിൽ ഒന്നാമത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഒരു മുഖ്യമന്ത്രിയായിരുന്ന കരുണാകരന്റെ മകൾ പോയി. ആന്റണിയുടെ മകൻ നേരത്തെ പോവുകയും ഒരു കസേര ഉറപ്പിക്കുകയും ചെയ്തു, അല്ല സീറ്റ് ഉറപ്പിക്കുകയും ചെയ്തു. ഇനി ഒരു മുഖ്യമന്ത്രി കൂടി ഉണ്ടായിരുന്നു കോൺഗ്രസിന്റെ ചരിത്രത്തിൽ. അദ്ദേഹത്തിന്റെ മകന് എന്ത് സംഭവിക്കുമെന്നുള്ളതാണ് ഇനിയിപ്പോൾ ആളുകൾ ഉത്കണ്ഠയോടുകൂടി നോക്കിക്കൊണ്ടിരിക്കുന്നത്.
അല്ല ശ്രീ കെ അനിൽകുമാർ, ഞാൻ ഇത് വ്യക്തിപരം രാഷ്ട്രീയം എന്നത് വ്യക്തിപരം കൂടിയാണെന്ന് പറയാൻ കാരണം കെ കരുണാകരൻ രണ്ട് മക്കളാണ്.
ഇവിടെ യഥാർത്ഥ പ്രശ്നം എന്താ? ഇന്ന് ചില ആളുകൾ ചില ചില വാക്കുകൾ പറയുന്നുണ്ട്.
ഒന്ന് പത്മജ വേണുഗോപാൽ, ഒന്ന് കെ മുരളീധരൻ. ഇന്ന് കെ മുരളീധരന്റെ പ്രതികരണം താങ്കൾ കേട്ടതല്ലേ? എന്ന് പറഞ്ഞാൽ സഹോദരി എന്നുള്ള ബന്ധം പോലും ഇനിയില്ല, അച്ഛന്റെ രാഷ്ട്രീയത്തെ വഞ്ചിച്ച ആളാണ് എന്ന് മാത്രമാണോ പറയുന്നത്? എന്ന് പറഞ്ഞാൽ അവിടെ മുരളി മന്ദിരത്തിൽ അച്ഛന്റെ സ്മൃതി കുടീരത്തിലേക്ക് കയറി നിരങ്ങാൻ ഒരു സംഖ്യയും അനുവദിക്കില്ല എന്നത് വളരെ ഷാർപ്പായ പ്രയോഗമല്ലേ ശ്രീ കെ അനിൽകുമാർ? അപ്പോൾ രണ്ട് വ്യക്തികൾ രണ്ട് രാഷ്ട്രീയം, അങ്ങനെ കൂടി കണ്ടുകൂടെ?
ഒട്ടുമല്ല, ഒട്ടുമല്ല, ഒട്ടുമല്ല. കേരള രാഷ്ട്രീയത്തിൽ ബി ജെ പിക്ക് അനുകൂലമായി കരുണാകരൻ എടുത്ത സമീപനത്തെ മുരളി എതിർത്തിട്ടുണ്ടോ? മുരളിയുടെ തടിക്ക് കൊള്ളുമെന്ന് കാണുമ്പോഴല്ലേ മുരളിക്ക് ഇപ്പൊ ഈ ഭ്രാന്തിളകിയ പോലെ വർത്താനം പറയുന്നത്. യഥാർത്ഥത്തിൽ മുരളിക്ക് എന്താണ് ഇന്ന് സംഭവിച്ചത്? മുരളി ചെന്നുപെട്ട പ്രതിസന്ധിയുടെ ആഴമാണ് അദ്ദേഹത്തിന് ഭയം, അതിന്റെ ഭാഗമായ അലർച്ചയാണ്. ഞാൻ ചോദിക്കട്ടെ, തൊണ്ണൂറ്റൊന്നിൽ വടകര ബേപ്പൂർ മോഡൽ കരുണാകരൻ കൊണ്ടുവന്നല്ലേ? കരുണാകരനായിരുന്നില്ലേ മുഖ്യമന്ത്രി? കരുണാകരൻ കെ ജി മാരാരുടെ പാഴായ പരീക്ഷണം എന്നുള്ള ആ പുസ്തകം ഒന്ന് വായിച്ചു നോക്കി, അദ്ദേഹത്തിന്റെ ജീവചരിത്രം. ബി ജെ പിയുമായുള്ള ബന്ധത്തിൽ കെ കരുണാകരൻ എന്തോ എല്ലാ കാലത്തും ബി ജെ പി എതിർത്ത ഒരാളാണ് എന്ന പാരമ്പര്യം കോൺഗ്രസിനില്ല. കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിമാരെല്ലാം ബി ജെ പിയുമായി കേരളത്തിൽ മാർക്സിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ കൂട്ടുകച്ചവടക്കാരാണ്. അതിൽ കച്ചവടത്തിൽ കരുണാകരൻ ഒട്ടും മോശമല്ലായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് രത്നസിംഗ് മത്സരിച്ചത്, ഡോക്ടർ മാധവൻകുട്ടി മത്സരിച്ചത്, കോലീബി സഖ്യമുണ്ടായത്. ആ കോലീബി സഖ്യത്തിന്റെ സൂത്രധാരൻ കെ കരുണാകരനാണ്. മാത്രമല്ല, രണ്ടായിരത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ നാൽപ്പത് മണ്ഡലങ്ങളിൽ കോൺഗ്രസ് ബി ജെ പിയുമായി മുന്നണി ഉണ്ടാക്കിയത് കൊണ്ടാണ് ആന്റണി മന്ത്രി മുഖ്യമന്ത്രിയായിട്ടിരുന്നത്. അതും ചരിത്രം. നിശ്ചിതമായ മണ്ഡലങ്ങളിൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ മുന്നണി ഉണ്ടാക്കുക. കരുണാകരനെ മുന്നോട്ട് വെച്ച രാഷ്ട്രീയം, ആന്റണി മുന്നോട്ട് വെച്ച രാഷ്ട്രീയം, ഉമ്മൻചാണ്ടി മുന്നോട്ട് വെച്ച രാഷ്ട്രീയം എന്താ? അരുവിക്കര തെരഞ്ഞെടുപ്പ് നോക്കുമ്പോൾ ഉമ്മൻചാണ്ടി എന്താ പറഞ്ഞത്? കേരളത്തിൽ ഇനി മത്സരം എൽ ഡി എഫും യു ഡി എഫും ബി ജെ പിയും തമ്മിലാണ്. എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്താണ്. ഒരു മുഖ്യമന്ത്രിയുടെ പ്രസംഗമാണ് വടക അരുവിക്കരയിൽ. അപ്പൊ കരുണാകരനെയും ആന്റണിയെയും അതുപോലെ തന്നെ ഇപ്പുറത്ത് ഉമ്മൻചാണ്ടിയെയും ഇപ്പോ നേതൃത്വം കൊടുക്കുന്ന സുധാകരനെയും ഒന്നും ഞങ്ങൾ വേറിട്ട് കാണുന്നില്ല. ഞാൻ ചോദിക്കുന്ന ചോദ്യം, ഇപ്പോഴും കെ പി സി പ്രസിഡന്റ് ആയിരുന്ന ആളെന്താ പറഞ്ഞത്? അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂവിൽ ബഹുമാനപ്പെട്ട ഹാഷ്മി കേട്ടൊരു വാചകം ഞാൻ പറയാം. എന്താ പറഞ്ഞത്? മുമ്പായിരുന്നെങ്കിൽ കേരളത്തിൽ രണ്ട് മുന്നണിയേ ഉള്ളൂ, L D F and U D F.
B J P.
ഇപ്പോൾ ആൾട്ടർനേറ്റീവ് ഉണ്ട്.
ബദലുണ്ട്. ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും ബദൽ ശക്തിയായി ബി ജെ പി വളർന്നിരിക്കുന്നു. അതുകൊണ്ടോ എനിക്ക് വേണമെന്ന് തോന്നിയാൽ I will go with B J P. Sudhakaran പോകാമെന്ന് പറയുന്നൊരു പാർട്ടിയിലേക്ക് പത്മജ വേണുഗോപാൽ പോയി. അത് ഇന്ത്യയിലാകെ നടന്നുകൊണ്ടിരിക്കുന്ന കോൺഗ്രസിനകത്തുനിന്ന് ബി ജെ പിയിലേക്കുള്ള ഒഴുക്കെന്നോ, അല്ലെ ബി ജെ പിക്കാരുടെ കച്ചവടമെന്നോ, അല്ലെ കോൺഗ്രസിന്റെ കട കട കാലിയാക്കൽ പരിപാടിയെന്നോ എന്ത് വേണം പറയാം. എട്ടേ മുക്കാലാകുമ്പോൾ കട കാലിയാക്കുന്ന പോലെ കോൺഗ്രസ്സുകാർ കട കാലിയാക്കിയിട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. അതിൽ പത്മജ പത്മജ വേണുഗോപാൽ പോയി. ഇന്ന് നേരത്തെ പോയിരുന്ന നേതാക്കന്മാരൊക്കെ ഇപ്പോൾ മത്സരിക്കുന്ന മൂന്ന് നേതാക്കന്മാർ, അനിൽ ആന്റണി ആവട്ടെ, അല്ലെ രഘുനാഥ് ആവട്ടെ, ശ്രീ അബ്ദുൽ സലാം ആകട്ടെ, ഇവരെല്ലാം ആരായിരുന്നു? മുൻ കോൺഗ്രസ്സുകാരാണ്. യു ഡി എഫിന്റെ കാലത്ത് വി സി ആയിരുന്ന ആളെ ബി ജെ പി മത്സരിപ്പിക്കുകയല്ലേ? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായിക്കെതിരെ മത്സരിച്ച ഒരാൾ നേരെ വന്നിപ്പോൾ മത്സരിക്കുകയല്ലേ ബി ജെ പിയുടെ ടിക്കറ്റിൽ? ഇന്നലെ കോൺഗ്രസും ഇന്ന് ബി ജെ പി ആയി മാറാൻ തടസ്സമില്ലാത്തതിന് കാരണം എന്താണ്? കേരളത്തിലെ ബി ജെ പിയും കേരളത്തിലെ കോൺഗ്രസും ചേർന്നെടുത്തിരിക്കുന്ന മാർക്സിസ്റ്റ് വിരുദ്ധ പിണറായി വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ ഒരു പൊതു ഏകതയുണ്ട്. ആ ഏകതയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കളിക്കാം. കേന്ദ്രത്തിൽ ബി ജെ പി ഭരിക്കുന്നു, അവരുടെ ഈ പൈസയുണ്ട്, കോൺഗ്രസ്സുകാരിൽ അത്രയും കാശ് കാണത്തില്ല എന്നാണ് മാർക്സിസ്റ്റ് വിരുദ്ധ പിണറായി വിരുദ്ധ രാഷ്ട്രീയം ബി കോൺഗ്രസ് അവസാനിപ്പിക്കുന്നത്.
ശരി ശരി
അന്ന് മാത്രമേ കോൺഗ്രസ്സുകാർക്ക് അവരുടെ അണികളെ രക്ഷിക്കാൻ കഴിയുമെന്നാണ് തെളിയിക്കുന്നത്.
യെസ്, ശ്രീ കെ അനിൽകുമാർ, ഇവിടെ എ കെ ആന്റണിയുടെ പുത്രൻ എന്ന് പറയുന്ന എന്താണ് ആ ഒരു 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 വാണിജ്യ ടാങ്ക് ലൈൻ്റെ അല്ലെങ്കിൽ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി പോലെ തന്നെ അതിനേക്കാൾ കൂടുതൽ പ്രധാനത്തിൽ പ്രൊപ്പഗണ്ട മെറ്റീരിയൽ ഉപയോഗിക്കാവുന്നതാണ് കെ കരുണാകരന്റെ മകൾ. അത് ഉറപ്പായി ഉപയോഗിക്കാൻ പോകുന്നു. കെ കരുണാകരന്റെ മകൾ ബി ജെ പിക്ക് വേണ്ടി ഒട്ടുമിക്ക എല്ലാ മണ്ഡലങ്ങളിലും ഇനി സ്ഥാനാർത്ഥിയാണെങ്കിൽ കൂടിയും അല്ലെങ്കിലും പ്രചാരണത്തിന് ഇറങ്ങാൻ പോകുന്നു. കോൺഗ്രസിൽ നേരിട്ട കാര്യങ്ങളവിടെ പറയാൻ പോകുന്നു. ആ ടാഗ് ലൈനപ്പുറം പത്മജ വേണുഗോപാലിന്റെ വരവ് കേരളത്തിലെ ബി ജെ പിക്ക് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ ഗുണം ചെയ്യും എന്ന് കരുതണം ശ്രീ അനിൽകുമാർ?
എ കെ ആന്റണിയുടെ മകൻ എന്ന് പറയുന്ന എന്നൊരു വാക്ക് പറയുന്നത് എനിക്ക് യോജിപ്പുള്ള കാര്യമല്ല.
അല്ല, ഞാൻ ആ ടാഗ് ലൈനെ കുറിച്ചാണ് പറഞ്ഞത്.
മകനാണെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
അല്ല, ഞാൻ ആ ടാഗ് ലൈനെ കുറിച്ച്,
അത് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസിന്റെ അല്ലല്ല, യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് പറയുന്ന പോലെ, ആ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് പറയുന്ന പോലെ അക്കാര്യങ്ങളിലൊക്കെ ഒരു സംശയം അവശേഷിപ്പിക്കാൻ പാടില്ലാത്തതാണ്. പക്ഷേ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് പറഞ്ഞത് ആന്റണിക്ക് ബാധകമാണ്.
പക്ഷെ അത് അനാവശ്യ സംശയമാണ്. ഞാൻ പറയുന്നത് എ കെ ആന്റണിയുടെ മകൻ എന്ന് പറയുന്ന ഒരു ടാഗ് ലൈൻ എന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഞാൻ ടാഗ് ലൈനാണ് എന്നൊരു എന്ന് വിശേഷം കൊടുത്തത്.
അല്ല, ഞാൻ സംശയിച്ചില്ല, ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞില്ല, ഞാൻ ഞാൻ സംശയം പറഞ്ഞില്ല, സംശയം പറഞ്ഞില്ല എന്ന് പറയുന്നതെന്ന് പറയുമ്പോൾ ഇന്നത്തെ പൊളിറ്റിക്കൽ പശ്ചാത്തലത്തിൽ ഒരു പ്രശ്നം വരും.
ആ താങ്കൾ പറഞ്ഞോളൂ. ആ
ഇന്ന് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റും മഹിളാ കോൺഗ്രസിന്റെ പ്രസിഡന്റും കെ എസ് യുവിന്റെ പ്രസിഡന്റും ഒരുമിച്ചിരുന്ന് പത്രസമ്മേളനം നടത്തി ഉന്നയിച്ച ചോദ്യം, ആ ചോദ്യം എ കെ ആന്റണിയുടെ ചങ്കത്താ തറയ്ക്കുന്നത്. ഇതിനെല്ലാം ഉത്തരം പറയേണ്ട മാന്യനാണ് ശ്രീമാൻ എ കെ ആന്റണി. ഇവരുടെ എല്ലാം പിതാവാണ് എ കെ ആന്റണി ഇക്കാര്യത്തിൽ. ഏത് കാര്യത്തിൽ? മാർക്സിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ കാര്യത്തിൽ. എ കെ ആന്റണിയെ പോലെ മാർക്സിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയം കൈകാര്യം ചെയ്ത് വേറെ ആരെങ്കിലും ഈ കേരളത്തിൽ ജീവിച്ചിട്ടുണ്ടോ? ഇന്നും നിങ്ങൾ എ കെ ആന്റണിക്ക് കൊടുക്കുന്ന എന്തെല്ലാം പരിരക്ഷയാണ്? ഏതെങ്കിലും ഒരു മാധ്യമപ്രവർത്തകൻ ഈ എ കെ ആന്റണിയുടെ പരിയമ്പുറത്ത് ചെന്നിട്ട് ചോദിച്ചോ, നിങ്ങളുടെ വീട്ടിൽ ഇവിടെ ബഹുമാനപ്പെട്ട കാശ്മീർ അവതരിപ്പിച്ചല്ലോ, ഒരു എം എൽ എയുടെ മകളായി ജനിച്ചു, ആന്റണി ആരായിട്ട്, ആന്റണിയുടെ മകൻ ആരായിട്ടാണ് ജനിച്ചത്? മുഖ്യമന്ത്രിയുടെ മകനായിട്ട്.
ഹാഷ്മി അവതരിപ്പിച്ച ഇൻട്രോയ്ക്കകത്ത് പറയുന്ന ഒരു എം എൽ എയുടെ മകളായി ജനിച്ച പത്മജ വേണുഗോപാൽ കോൺഗ്രസിനെ കുത്തിമലർത്തിയത് വല്ലാത്ത പാതകമാണ്. മുഖ്യമന്ത്രിയുടെ മകനായിട്ട് ജനിച്ച അനിൽ ആന്റണിയാണ്. ആന്റണി മുഖ്യമന്ത്രിയായി കഴിഞ്ഞാണ് കല്യാണം കഴിച്ചത്. എന്നിട്ടാണ് അനിൽ ആന്റണി പോയത്. നമുക്ക് ക്ഷോഭം ഉണ്ടാകുന്നില്ല. കാരണം എന്താണ്? നിങ്ങളെല്ലാം കൂടെ മേലെ കയറ്റി വെച്ചിരിക്കുന്ന ഒരു ആദർശത്തിന്റെ പുണ്യവാളനാണ് അദ്ദേഹം. ആ ആദർശത്തിന്റെ പുണ്യവാളത്തരം എവിടെ വരെ എത്തി? ഇനി ഉമ്മൻചാണ്ടി നോക്കിയേ, ഇവിടെ കാലുമാറ്റത്തെക്കുറിച്ച് പറഞ്ഞു. ഉമ്മൻചാണ്ടി അക്കാര്യത്തിൽ എന്താ വിശുദ്ധനാ? എൽ ഡി എഫിന് എഴുപത്തെട്ട്, അറുപത്തെട്ട്, യു ഡി എഫിന് എഴുപത്തിരണ്ട്. ഞങ്ങൾ മന്ത്രിസഭയെ മറിക്കാനില്ല എന്ന് പറഞ്ഞു. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി. എന്തിനാ ഉമ്മൻചാണ്ടി ശെൽവരാജനെ കാലുമാറ്റിയത്? ഈ കാലുമാറ്റം എന്ന് പറയുന്നത് കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും തെറ്റായി ചെയ്തൊരു പാർട്ടിയാണ് കോൺഗ്രസ്. കോൺഗ്രസ്സുകാർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായി ചെയ്യാത്ത ഒരു ഒരു തെറ്റായ കാര്യം പറയില്ല ഇന്ത്യയിൽ. ഈ ശെൽവരാജ് എന്ന് പറയുന്ന ഒരു മുർമുവിന്റെ പേരൊക്കെ പറയുന്നുണ്ടല്ലോ. ഞാൻ ഈ മുർമുവിന്റെ പേര് കേൾക്കാൻ തൊട്ട് ഏഴ് കൊല്ലായി, അത് കഴിഞ്ഞ് പേരൊന്നുമില്ലേ? കോൺഗ്രസിന്റെ പ്രകൃതി ഒരു മുർമു ഏഴ് കൊല്ലം മുമ്പ് കേട്ട പേര്, അത് കഴിഞ്ഞ് പേരൊന്നുമില്ലേ? ഈ വേറെ ആരെയും ഇ ഡി പിടിക്കാൻ പറ്റുന്നില്ലേ? തോമസ് ഐസക്കിനെ ഇ ഡി പിടിക്കാൻ പറ്റില്ലേ? ഉടനെ ഞങ്ങളെ കൊണ്ട് ഓടിക്കയറുക. സ്വർണ്ണക്കള്ളക്കടത്ത് കെ ടി ജലീലിന്റെ പുറകെ പോയില്ലേ? ഓടി അങ്ങോട്ട് കയറിയോ? പിന്നെ ഏതൊക്കെ മന്ത്രിമാരുടെ പുറകെ പോയി? ഏതൊക്കെ ഉദ്യോഗസ്ഥന്മാരെ വേട്ടയാടി? ഇവരെല്ലാം ഉടനെ അങ്ങോട്ട് ബി ജെ പിയിലേക്ക് പോയി ചേരുകയാണോ? എന്തൊരു ന്യായം ചമയ്ക്കുന്നു. ഇവിടെയാണ് ഞങ്ങൾ പറയുന്നത്, കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി കേരളത്തിനകത്ത് യഥാർത്ഥത്തിൽ മാർക്സിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ പ്രത്യയശാസ്ത്ര അടിത്തറയാണ് കൈകാര്യം ചെയ്യുന്നത്. അങ്ങനെ കൈകാര്യം ചെയ്യുന്ന പാർട്ടി അതിന്റെ ഭാഗമായ രാഷ്ട്രീയ അവസരവാദത്തിന്റെ ആഴങ്ങളിലാണ് നിൽക്കുന്നത്. ആ അവസരവാദം ബി ജെ പി കോൺഗ്രസ് കൂട്ടുകെട്ടിലേക്ക് ഈ മൂന്ന് കൂട്ടരും കൊണ്ടുപോയി. ആന്റണിയുടെ ചില പ്രസ്താവനകൾ നോക്കൂ. ആ പ്രസ്താവനകളുടെ പിന്നിലെ യാഥാർത്ഥ്യം എന്താണ്? ആ പ്രസ്താവനകൾ ബി ജെ പിയുടെ വോട്ട് ബാങ്കിനെ കൂട്ടിച്ചേർക്കാനുള്ളതായിരുന്നു. ഇതൊക്കെ തരാതരം പോലെ കയറ്റിയ മൂന്ന് മുഖ്യമന്ത്രിമാരാണ് ബഹുമാനപ്പെട്ട ശ്രീ കെ കരുണാകരനും എ കെ ആന്റണിയും ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടിയും. അതിൽ രണ്ടാളുകൾ ഇപ്പോൾ ഇല്ല, ഒരാളിപ്പോൾ ജീവിച്ചിരിക്കുന്നു. ജീവിച്ചിരിക്കുന്ന ആൾക്ക് ഇതിന് ഉത്തരവാദിത്തമില്ലേ? പത്മജ വേണുഗോപാൽ പോയപ്പോൾ ആന്റണിയുടെ പ്രസ്താവന എന്താ കേൾക്കാത്തത്? എന്താ വരാത്തത്? ഇതാണ് ഇന്ത്യ രാജ്യത്ത് ജീവിച്ചിരിക്കുന്ന ഏറ്റവും കൂടുതൽ കാലം എം പിയും കേന്ദ്രമന്ത്രിയും മുഖ്യമന്ത്രിയുമായി ദീർഘകാലം മുപ്പത്തിമൂന്ന് വയസ്സ് മുതൽ എഴുപത്തെട്ട് എൺപത് വയസ്സ് വരെ ഇരുന്നൊരു മഹാ നേതാവാണ് കോൺഗ്രസിന്റെ ബഹുമാനപ്പെട്ട ശ്രീ എ കെ ആന്റണി. എന്നിട്ട് ഉത്തരം പറയാൻ ബാധ്യതയില്ലേ? ആന്റണി ഉത്തരം പറയണം. ആരെങ്കിലും ആന്റണിയോട് ഉത്തരം ചോദിച്ചോ? എന്നിട്ട് കോൺഗ്രസ് നേതാക്കന്മാർ വന്നിട്ട് സി പി എം എന്ന ആളുകൾ കൊണ്ട് എവിടെ കൊഴുകുന്ന പറഞ്ഞ് ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകർ ആയിരത്തോളം പേര് കൊല്ലപ്പെട്ടു ബംഗാളിൽ, ത്രിപുരയിൽ എത്രയോ ആളുകൾ കൊല്ലപ്പെട്ടു. ഞാൻ ചോദിക്കുന്നു, കോൺഗ്രസിന്റെ ഒരു പ്രവർത്തകൻ ബി ജെ പിക്കെതിരായ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടോ? ഞങ്ങളുടെ ആയിരത്തോളം പ്രവർത്തകർ ബംഗാളിൽ കൊല്ലപ്പെടുകയും പാർട്ടി ഓഫീസുകൾ കടന്നാക്രമിക്കപ്പെടുകയും ഞങ്ങളുടെ സ്ത്രീകളെ ബലാത്കാരം ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന കടന്നാക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാനാവാതെ പോയിട്ടുണ്ട് ചിലപ്പോ. അത് ബി ജെ പി അല്ല, അവിടെ തൃണമൂല ചെയ്തത്. ആ തൃണമൂല് ചെയ്തതിന് ശേഷം ബി ജെ പി ഇവിടെ വന്നു. ആ ബി ജെ പിയുമായിട്ട് ഞങ്ങൾ യുദ്ധത്തിലാണ്, ബംഗാളിൽ ഞങ്ങൾ യുദ്ധത്തിലാണ്. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കുറിച്ചാണ്. ത്രിപുര പിന്നെ ആരാ യുദ്ധത്തിൽ? ത്രിപുരയിൽ സി പി എമ്മിന്റെ പുറകെ വന്നിട്ടാണ് ഇപ്പോൾ കോൺഗ്രസ് നിൽക്കുന്നത്. ഞങ്ങൾ യുദ്ധത്തില്ല, പിന്നെ നിങ്ങളെന്തിനാ ഞങ്ങളുടെ കൂടെ കൂടിയത് ത്രിപുരയിൽ? അപ്പൊ കോൺഗ്രസ്സുകാർ മനസ്സിലാക്കേണ്ടത്, സുധാകരന് പത്മജ വേണുഗോപാലിന്റെ മുഖത്ത് നോക്കാൻ തന്റെ ഇടമുണ്ടോ?
സുധാകരൻ എന്ന് പറയുന്ന കെ പി സി പ്രസിഡന്റിന് മുഖത്ത് നോക്കാൻ തന്റെ ഇടമുണ്ടോ? ആർ എസ് എസിന്റെ ശാഖയ്ക്ക് കാവൽ നിന്ന പാരമ്പര്യം പറയുന്നത് സുധാകരന് പത്മനാഭ വേണുഗോപാലിന് ചോദിക്കാൻ കാര്യം? അവിടെയാണ് പറയുന്നത് ബി ജെ പിക്ക് ഇന്ത്യ ഈ കേരളത്തിനകത്ത് ഒരു സ്വീകാര്യതയ്ക്ക് ശരിവെച്ചു കൊടുക്കുന്ന നിലപാട് സ്വീകരിച്ചിരിക്കുന്നു കോൺഗ്രസ്. അതുകൊണ്ട് കോൺഗ്രസ് ഇനിയെങ്കിലും തിരുത്തണം. നിങ്ങളുടെ ശത്രു പിണറായിയാണോ മോദിയാണോ? നിങ്ങളുടെ ശത്രു ബി ജെ പി ആണോ എൽ ഡി എഫ് ആണോ അല്ലെങ്കിൽ സി പി എം ആണോ? ഞങ്ങളുടെ ശത്രു പിണറായിയാണ്, ഞങ്ങളുടെ ശത്രു എൽ ഡി എഫ് ആണ്. മോദിക്കെതിരെ മിണ്ടില്ല. ഞാൻ ചോദിക്കുന്ന ഇന്നലെ വൈകുന്നേരം സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാരിന് അടി കിട്ടിയിട്ട് കേരളത്തിന് അനുകൂലമായൊരു വിധി ഉണ്ടാക്കിയിട്ട് ഇന്നലെയും പറയുന്നത് കേട്ടു പിണറായിക്കെതിരായിട്ട് ചാനൽ ചർച്ചകളിൽ വന്ന നേതാക്കന്മാർ, പ്രസ്താവന നടത്തിയ പ്രതിപക്ഷ നേതാവ് ഒരു ദിവസമെങ്കിലും മോദിക്കെതിരെ ഒരു വാക്ക് പറയൂ നിങ്ങൾ. അപ്പൊ പിന്നെ പത്മനാഭ വേണുഗോപാൽ മോദിയുടെ കൂടെ പോയാൽ നിങ്ങൾക്ക് എന്താ?
ശരി ഡോക്ടർ
അതുകൊണ്ട് ഞങ്ങൾ പറയുന്ന പോയിന്റ് ഇത്രയേ ഉള്ളൂ. കോൺഗ്രസ് തിരുത്താൻ തയ്യാറുണ്ടോ? നിങ്ങൾ പാർലമെന്റിലേക്ക് പോകുന്നു, ഇന്ത്യ മുഴുവൻ പാർലമെന്റിലേക്ക് പോകുന്ന, ഇപ്പൊ ഉദാഹരണമായിട്ട് ഇവിടെ ബി കോൺഗ്രസിന്റെ നേതാവ് പറഞ്ഞു, ഒരു ബൂത്തിന്റെ പ്രസിഡന്റ് ബൂത്തിന്റെ പ്രസിഡന്റ് ആണെങ്കിൽ ഞങ്ങൾ വേദനിച്ചേനെ. അദ്ദേഹം പറഞ്ഞ മുഖവിലേക്ക് എടുത്തിരിക്കുന്നു. പക്ഷെ നിങ്ങൾ നിങ്ങൾ തൃക്കാക്കര സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുക്കാൻ നോക്കിയപ്പോൾ ബൂത്തിന്റെ പ്രസിഡന്റിനെ തപ്പിയില്ല, മരിച്ച നേതാവിന്റെ ഭാര്യയുടെ പുറകെ പോയി. പുതുപ്പള്ളി വന്നപ്പോൾ മുൻ മുഖ്യമന്ത്രിയുടെ മകന്റെ പുറകെ പോയി. ഹൈബി ഈഡൻ എങ്ങനെയാ വന്നത്? ബൂത്ത് പ്രസിഡന്റായിട്ടാ വന്നത്. നിങ്ങൾ എവിടെ ഇപ്പൊ കോൺഗ്രസിന്റെ എം എൽ എ സ്ഥാനാർത്ഥി എം പി സ്ഥാനാർത്ഥി വരുന്നു, അതെല്ലാം മരിച്ച നേതാക്കന്മാരുടെ മക്കളാകുമ്പോഴാണ് പത്മജ വേണുഗോപാലിന് വെയിറ്റ് ഉണ്ടാകുന്നത്. നിങ്ങൾ ബൂത്ത് പ്രസിഡന്റുമാരുടെ പുറകെ പോയിരുന്നെങ്കിൽ ഈ പത്മജ വേണുഗോപാലിന് ഒരു സ്വരവുമില്ല. പക്ഷെ നിങ്ങൾ മരിച്ച നേതാക്കന്മാരുടെ മക്കൾക്ക് സ്ഥാനം കൊടുക്കുന്നു. ഉമ്മൻചാണ്ടിയുടെ മകന് സ്ഥാനം കൊടുത്തു, എനിക്കെന്തുകൊണ്ടില്ല? അനിൽ ആന്റണി ചോദിക്കുന്ന എന്താണ്? ഉമ്മൻചാണ്ടിയുടെ മകൻ എം എൽ എ ആയി, പിന്നെ എനിക്കെന്നാ കിട്ടാത്തത്? അതുകൊണ്ട് നിങ്ങളുടെ നേതാക്കന്മാരുടെ മരിച്ച നേതാക്കന്മാരുടെ മക്കൾക്ക് വീതം വെപ്പിന്റെ പ്രശ്നമായത്.
അനിൽകുമാർ, പ്രതിസ്ഥാനത്ത് ഇപ്പോൾ നിർത്തേണ്ടത് കോൺഗ്രസിനെയാണോ ബി ജെ പി ആണോ? അനിൽകുമാർ,
കോൺഗ്രസിന്റെ ഹിമാചൽ പ്രദേശിലെ പി സി സി പ്രസിഡന്റ് എന്താ പറഞ്ഞത്? മോദിയെ പുകഴ്ത്തി. നമ്മൾ ആരെ പ്രതിസ്ഥാനത്ത് നിർത്തണം? അവരുടെ മകൻ അവിടെ മന്ത്രിയാണ്. ആറ് കോൺഗ്രസ്സുകാർ കാര്യമാറി സിംഗ്വിയെ തോപ്പിച്ചു. നമ്മൾ ആരെ പ്രതിസ്ഥാനത്ത് നിർത്തണം? നിങ്ങൾ കോൺഗ്രസ്സുകാരെ വിശ്വസിപ്പിച്ച് പാർലമെന്റിലേക്ക് വിട്ടാൽ അവർ ബി ജെ പിയുടെ പിന്നാലെ പോകുമെങ്കിൽ നിങ്ങൾ ആരെയാണ് പ്രതിസ്ഥാനത്ത് നിർത്തേണ്ടത്? ഈ നരേന്ദ്രമോദി വന്നപ്പോൾ നരേന്ദ്രമോദിയുടെ കൂടെ ഉണ്ണാൻ പോയ കൊല്ലം എം പി പ്രേമചന്ദ്രനെ ഏറ്റവും അധികം ന്യായീകരിച്ച അത് ആരാണ്? കെ മുരളീധരൻ. ഇന്ന് പത്മജ വേണുഗോപാൽ പോയപ്പോൾ മുരളീധരന്റെ രൂപം മാറി, സ്വന്തം തടിക്കിട്ട് കൊള്ളും. എന്തിനാണ് പ്രേമചന്ദ്രനെ ന്യായീകരിക്കുന്നത്? ഞാനാണ് കൂടെ പോയനെ. അപ്പൊ എന്താ ന്യായം? നമ്മൾ മനസ്സിലാക്കേണ്ടത് കേരളത്തിൽ നിന്നുള്ള യു ഡി എഫിന്റെ എം പിമാരായി മത്സരിക്കുന്നവരുടെ നിലപാടെന്താണ്, നിലവാരം എന്താണ്? അവർ പാർലമെന്റിൽ പോയി ബി ജെ പിക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചു. നിർമ്മലാ സീതാരാമൻ അടുത്ത പ്രധാനമന്ത്രിയാകട്ടെ എന്ന് Kollam M P N K Premachandran ഒരു ഒരു പൊതുയോഗത്തിൽ അദ്ദേഹം പറഞ്ഞു. പൊളിറ്റിക്കലി കറക്റ്റാണോ?
ഞാൻ ബഹുമാനപ്പെട്ട ഒരു യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് നടത്തിയിട്ടുള്ള പ്രസ്താവനയുടെ പൊളിറ്റിക്കലി കറക്റ്റ്നസ് ഞാൻ പറയുന്നില്ല, അത് സഭ്യതയ്ക്ക് നിരക്കുന്നതല്ലല്ലോ. അദ്ദേഹം പി സി ജോർജിന്റെ നിലവാരത്തിൽ അദ്ദേഹം നിലപാടെടുത്തു, എനിക്ക് വിരോധമില്ല.
പൊളിറ്റിക്കലി കറക്റ്റ് ആയിട്ടുള്ള അഭിപ്രായം പറഞ്ഞ ആളാണല്ലോ കേരളത്തിന്റെ മുഖ്യമന്ത്രി.
പക്ഷെ ഞാൻ ചോദിക്കുന്ന ചോദ്യം, മോദിയാണ് ഇന്ത്യ ഭരിക്കുന്നത്.
അദ്ദേഹം ഒരുപാട് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് പറഞ്ഞിട്ടുള്ള ആളാണല്ലോ.
മോദി ഒരു കാര്യം നടപ്പാക്കിയാൽ, മോദി ഒരു കാര്യം പറഞ്ഞാൽ അത് ഇന്ത്യയിൽ നടക്കും. ആ മോദി ഒരു കാര്യം പറഞ്ഞാൽ അത് നടക്കും. ആരാ പറഞ്ഞത്? അത് പറഞ്ഞത് എൻ കെ പ്രേമചന്ദ്രനാ, റെയിൽവേ ഉദ്ഘാടനത്തിൽ. ഈ പ്രേമചന്ദ്രനെ ഡൽഹിയിലേക്ക് വിട്ടിട്ട് പ്രേമചന്ദ്രൻ അപ്പോൾ കൂറുമാറിക്കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾ ആരെ പറയണം? അതുകൊണ്ട് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ യു ഡി എഫ് ഉണ്ടാക്കിയ പൊളിറ്റിക്സാണ് പ്രശ്നം. നിങ്ങൾ ബി ജെ പിക്കെതിരായിട്ടാണ് യുദ്ധം ചെയ്യുന്നതെങ്കിൽ ശരി, കോൺഗ്രസ് യുദ്ധം ചെയ്യട്ടെ. പക്ഷെ കോൺഗ്രസിന്റെ കേരളത്തിലെ ഫോക്കസ് എന്താണ്?
എന്നിട്ട് പിന്നെ അനിൽകുമാറെ, പിന്നെ നാണമല്ലേ?
പിണറായി വിജയനെ കൊല്ലണം, മാർക്സിസ്റ്റ് പാർട്ടി ആക്രമിക്കണം, എൽ ഡി എഫിനെ തകർക്കണം.
പിന്നെ എന്തിനാ നിങ്ങള് നിങ്ങള് തമിഴ്നാട്ടിൽ നിന്ന് കോൺഗ്രസിന്റെയും ഡി എം കെയുടെയും കൂടെ നിങ്ങളുടെ രണ്ട് എം പിമാരുണ്ടല്ലോ, നിങ്ങൾ അവിടെ കോൺഗ്രസിന്റെ സോണിയാഗാന്ധിയുടെ രാഹുൽ ഗാന്ധിയുടെ പടം വെച്ചല്ലേ നിങ്ങൾ പോസ്റ്റർ അടിക്കുന്നത്?
നാണമില്ലേ നിങ്ങൾക്ക്? നാണമില്ലേ നിങ്ങൾക്ക്? നിങ്ങൾക്ക് നാണമില്ലേ നിങ്ങൾക്ക്? ഞാൻ പറയട്ടെ, എന്നോടല്ലേ ചോദ്യം.
നാണമല്ലേ നിങ്ങൾക്ക്? നിങ്ങൾ എന്തിനാ ബംഗാളിൽ ഞങ്ങളുടെ സ്ഥാനാർത്ഥികളുടെ കൂടെ നടക്കുന്നത്?
നാണമില്ലായ്മയല്ലേ നിങ്ങളിപ്പോ സംസാരിക്കുന്നത്? നാണമില്ല. രാഹുൽ ഗാന്ധിക്ക് അവിടെ, രാഹുൽ ഗാന്ധിക്ക് സ്റ്റാലിന്റെ പടമില്ലാതെ തെക്കോട്ട് പോകുന്ന രാഹുൽ ഗാന്ധിക്കാ ആ ആ ഉത്തരേന്ത്യ വിട്ടിട്ട് ഉത്തരേന്ത്യ വിട്ടിട്ട് ഉത്തരേന്ത്യ വിട്ടിട്ട് ഉത്തരേന്ത്യ വിട്ടിട്ട് ആ ജയിക്കാ ജയിക്കാ ഉത്തരേന്ത്യയില് ഉത്തരേന്ത്യ വിട്ടിട്ട് ഉത്തരേന്ത്യ വിട്ടിട്ട് വയനാട്ടിലേക്ക് വന്ന ആ വയനാട്ടിലേക്ക് വന്ന നേതാവിന്റെ പടം വെച്ചാല് ആ വയനാട്ടിലേക്ക് വന്ന നേതാവിന്റെ പടം വെച്ചാല് തമിഴ്നാട്ട് വോട്ട് കിട്ടുമെങ്കിൽ അദ്ദേഹത്തിന് വയനാട്ട് മത്സര തമിഴ്നാട്ട് മത്സരിച്ചാ പോരെ?
നിങ്ങൾ എന്തിനാ കോൺഗ്രസിന്റെ ഒപ്പം നടക്കുന്നത്? രാഹുൽ ഗാന്ധി മോശപ്പെട്ടവനാണെങ്കിൽ നിങ്ങൾ പട നിങ്ങൾ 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 ഞങ്ങളുടെ പടം വെക്കാതെ നിങ്ങൾ ഒരു പോസ്റ്റ് അടിച്ച് ജയിക്കാൻ നോക്കുന്നു. പോസ്റ്റർ അടിച്ച് ജയിക്കാൻ നോക്ക്. അറ്റ്ലീസ്റ്റ് തമിഴ്നാട്ടിലെങ്കിലും ഏഹ് ഈ പാലക്കാടിന് അപ്പുറമെങ്കിലും സ്വന്തം നിലയിൽ നിങ്ങളുടെ പിണറായി വിജയന്റെ മുഖം വെച്ചൊരു പോസ്റ്റ് വെക്കി, എന്നിട്ടൊന്ന് ജയിക്കാൻ നോക്ക്. ഞങ്ങൾ എവിടെയെങ്കിലും മത്സരിച്ചോളാം. നിങ്ങൾ എന്തിനാണ്?
വയനാട്ടിൽ വന്ന് വീണ ആ നേതാവിന് തമിഴ്നാട്ടിൽ വെച്ച് പടം വെച്ചാൽ വോട്ട് കിട്ടും.
നിങ്ങൾക്ക് നല്ലൊരു മുഖമുള്ള നേതാവ് പോലുമില്ലേ ഇന്ത്യയിൽ?
ആ കൊള്ളാം.
നിങ്ങൾക്ക് നല്ല മുഖമുള്ള നേതാവ് പോലുമില്ലേ?
എന്റെ അനിൽകുമാർ ജിജോയ്,
നിങ്ങളെന്തിനാ ഞങ്ങൾക്ക്
നിങ്ങളുടെ പാർട്ടിയുടെ
നിങ്ങളിങ്ങനെ കച്ചറ,
ഞങ്ങൾക്ക് ആ പടം വേണ്ടെന്നേ,
പോസ്റ്ററിൽ വെക്കാൻ അതുപോലുമില്ലേ?
നിങ്ങള് പ്രശ്നം ഉണ്ടാക്കല്ലേ.
ഞങ്ങൾക്ക് നിങ്ങളുടെ നേതാവിന്റെ പടം
നിങ്ങൾ
നല്ല നേതാവിന്റെ ദാരിദ്ര്യമാണ്
വേണ്ടെന്നേ. അത് കൈവച്ചാൽ മതി.
രണ്ടുപേരും ഒരുമിച്ച് നിന്നിട്ട് ഇന്ത്യ സഖ്യമായി മത്സരിക്കുന്നതാണ് നല്ലത്.
അത് കൈവച്ചു സാർ, അത് കൈവച്ചു സാർ.
ശരി ശരി, സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു.
അങ്ങനെയാണ് തമിഴ്നാട്ടിൽ മത്സരിക്കുന്നത്.
എന്തായാലും എന്തായാലും.
നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ?